പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് വചനം നമ്മളോട് പറയുകയാണ്, നിന്നോട് ഔദാര്യം കാണിക്കാൻ കർത്താവ് കാത്തിരിക്കുന്നു. യെശയ്യാ പ്രവചനം 30-ാം അധ്യായം 18-ാം തിരുവചനം. അതിനാൽ നിന്നോട് ഔദാര്യം കാണിക്കാൻ കർത്താവ് കാത്തിരിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട ഒരു വചനം നമ്മളെ ഓർപ്പിക്കുകയാണ്, നിന്നോട് കരുണ കാണിക്കാൻ, നിന്നോട് ഔദാര്യം കാണിക്കാൻ ദൈവം നിന്നെ കാത്തിരിക്കുന്നു. നിൻ്റെ ഒരു യേശു മതി. നീ പഴയ കാലത്തിലെ നിൻ്റെ തെറ്റുകളൊക്കെ തിരുത്തി നീ ദൈവസന്നിധിയിൽ വിധേയപ്പെട്ടുകൊണ്ട് വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ച് വിശുദ്ധിയിൽ നന്മയിൽ വ്യാപരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, കർത്താവ് നിന്നോട് ഔദാര്യം കാണിക്കും. അതുകൊണ്ട് നീ ഞാനും കർത്താവിലേക്ക് തിരികെ വരിക. പഴയ മാർഗങ്ങൾ, പാപത്തിൻ്റെ മാർഗങ്ങൾ ഉപേക്ഷിക്കുക. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.